ഇത്തവണ എരിവ് രുചിക്കുകയാണ് കുരുമുളക് കർഷകർ. അസമയത്ത് തുടർച്ചയായി മഴ തിമിർത്ത് പെയ്തത് കർഷകരെ തീർത്തും ദുരിതത്തിലാഴ്ത്തി. കുരുമുളക് പിടിക്കാത്തതും ഇല പൊഴിയുന്നതുമാണ് പ്രധാന പ്രശ്നം.
പതിവിലും വിപരീതമായി കരുത്തറിയിച്ച് മഴ പെയ്തതോടെ എരിവ് രുചിക്കുകയാണ് കുരുമുളക് കർഷകർ. തളിർപ്പുകളും തിരികളും ഉണ്ടാകേണ്ടയിടത്ത് ഇപ്പോഴുള്ളത് മൂത്ത ഇലകൾ മാത്രം. പല സ്ഥലത്തും ഇപ്പോഴുള്ളത് വിളവെടുപ്പ് കഴിഞ്ഞാലുള്ള പ്രതീതിയാണ്. കുറെ വർഷങ്ങളായി കുരുമുളക് കർഷകർക്ക് പ്രതിസന്ധിയുടെ കാലഘട്ടമായിരുന്നു. ദ്രുതവാട്ടവും വേരുചീയൽ രോഗവും മൂലം കുരുമുളക് വള്ളികൾ പാടെ നശിക്കുകയും ചെയ്തു. കാലാവസ്ഥാ വ്യതിയാനം മൂലം തണ്ട് ചീയൽ രോഗവും വ്യാപിച്ചു. വില തീരെ ഇല്ലാതിരുന്നതും കുറേക്കാലം കർഷകരെ കുരുമുളക് കൃഷിയെ കൈയൊഴിയാൻ പ്രേരിപ്പിച്ചു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കുരുമുളക് തിരിച്ചുവരവിന്റെ പാതയിലായിരുന്നു. സർക്കാർ കുരുമുളക് തൈകളും വളവും വിതരണം ചെയ്തും മറ്റും കുരുമുളക് കൃഷിയെ പ്രോത്സാഹിപ്പിച്ചു. അതിന്റെ കൂടെ നല്ല വിലയും ലഭിച്ചതോടെ കർഷകർ കുരുമുളക് കൃഷിയിലേക്ക് തിരിച്ചെത്തി. 2-3 കൊല്ലം കുഴപ്പമില്ലാതെ കടന്നുപോയി. എന്നാൽ ഇത്തവണ ഇതെല്ലാം അസ്ഥാനത്താകുമെന്നാണ് കർഷകർ പറയുന്നത്.
കർഷകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു വിളവെടുപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വന്നിട്ട് തീരെ വളരെ കുറവാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഒന്നാമത് ഇത് കുറേ വള്ളികളൊക്കെ ഉണങ്ങിപ്പോകുന്നുണ്ട്. പിന്നെ ഉള്ള വള്ളികൾക്ക് തന്നെ പല പല അസുഖങ്ങൾ, ഇലയൊക്കെ കൊഴിഞ്ഞു പോകുന്ന അസുഖങ്ങൾ വരുന്നുണ്ട്.
കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് തിരികൾ നന്നേ കുറവാണ്. ഇതുകൊണ്ട് തന്നെ ഇക്കൊല്ലം വിളവെടുപ്പ് വേണ്ടിവരുമോ എന്ന ആശങ്കയിലുമാണ് കർഷകരുള്ളത്. Network news, Karivellur.